നാദാപുരം ടി.ഐ.എം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം പ്രൗഢമായി. School headmaster N K. Abdusaleem, higher secondary വിഭാഗം ഹിന്ദി അധ്യാപിക ശ്രീജ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള അധ്യാപകർക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും അധ്യാപനം കേവലം ക്ലാസ് മുറിയിൽ ഒതുങ്ങേണ്ടതല്ലെന്നും ഇ.കെ. വിജയൻ എംഎൽഎ പറഞ്ഞു.
സേവന രംഗത്ത് നിന്ന് വിരമിക്കുമ്പോൾ ഒരു പ്രായാധിക്യത്തിന്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സോഷ്യൽ ആക്ടിവിറ്റീസിൽ, സാമൂഹ്യ മറ്റിതര പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പോകാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ പണ്ടത്തെ പോലെയല്ല, സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ അധ്യാപകരെ സംബന്ധിച്ച് അതല്ല സഹായം. സുദീർഘമായ കാലയളവിലെ അധ്യാപക വൃത്തിയോടനുബന്ധിച്ച് സഹപ്രവർത്തകരും അതിനേക്കാളേറെ താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളുമാണ് അവരുടെ സമ്പത്ത്. അത് നാട്ടിലും രാജ്യത്തും ലോകത്തിന്റെ വിവിധ മേഖലകളിലൊക്കെ തന്നെ എത്തിക്കഴിഞ്ഞാൽ അത്തരമൊരു ബന്ധമുള്ള ഔദ്യോഗിക ജീവിതത്തിലെ ആരെയും നമുക്ക് കാണാൻ കഴിയില്ല. എവിടെ ചെന്നാലും ആദരവോടെ കാണാൻ നമുക്ക് കഴിയാറുണ്ട്. അതൊരു കല്യാണ വീട്ടിലാവാം, യാത്ര മധ്യയാവാം. ഇപ്പം മുണ്ടിൽ നിന്ന് മാറിയത് കൊണ്ടില്ലേ, മുണ്ട് മാടിക്കുത്തി വരെല്ലാം ഒന്ന് അഴിച്ചിടായിരുന്നു.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാർ ഉപഹാരം നൽകി. ടി.ഐ.എം പ്രസിഡന്റ് നരിക്കോൾ ഹമീദ് ഹാജി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സി.കെ. അബ്ദുൽ ഗഫൂർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president V V. Muhammad Ali, urban bank chairman M K. Ashraf, Kareth Hameed Haji, E M. Ayishu, V K. Biyathu, E Siddique, advocate A Sajeevan, doctor Nadeer Chathoth, Mandodi Basheer, P P. Kunhabdulla, N Basheer, Naseer Aneri എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സംഗീത വിരുന്നിന് സഫീർ കുറ്റ്യാടി, ബാസിൽ ഷാൻ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥിനികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Media Vision.